38 റുപ്യ കൊടുക്കാം.
വെറും 38 റുപ്യക്ക് 29 വരെ പേപ്പറിൽ വണ്ടിയാണ്. 38 റുപ്യ ഫൈനൽ റേറ്റ്. i10, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
2008, 85.
വെറും 85 റുപ്യക്ക്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
40-ന്, 1.40-ന് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന്.
2011.
11 വണ്ടി അല്ലേ? ഇനി നമ്മൾ ടയോട്ട എത്തിയോസ് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
3.35-ന് ഫൈനൽ കൊടുക്കാം.
ഒരു 10-30 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഓ.
Yes. അടുത്ത തവണ ഒരു ഓൾട്ടോ, ഒരു ബെസ്റ്റ് പ്രൈസിന്. ഏതായിരുന്നു മോഡൽ?
2006.
2000.
നാല് അഞ്ച് നാല് ടയർ പുതിയ, നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉണ്ട്. നാല് ടയറും പുതിയതാണ്. LXI ആണ്, ഫുൾ ലോഡ് വണ്ടി അല്ലേ?
AC ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി. 70 റുപ്യ കൊടുക്കാം.
വെറും 70 റുപ്യക്ക്. ഇയോൺ തവണ നമുക്ക് ചെറിയൊരു പ്രൈസിനാണ് കൊണ്ടുപോകാം അല്ല? ഏതായിരുന്നു മോഡൽ വരുന്നത്?
2015 മാഗ്ന.
മാഗ്ന. എത്ര രൂപ വണ്ടി ഇറക്കാം?
ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. ഇതാണ് വീണ്ടും ഒരു വൈറ്റ് ഫിനിഷിംഗ്. ഇത് ഏതായിരുന്നു മോഡൽ?
2017 ഇറ പ്ലസ്.
ഇറ പ്ലസ്. എത്ര രൂപ വണ്ടി ഇറക്കാം?
ഇത് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. അതാണ് ഈ സ്വിഫ്റ്റ്, ഇത് എങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് ഫുൾ ലോണിൽ ഏകദേശം രണ്ടേകാലിന് കൊടുക്കാം. രണ്ടരക്ക്, 2.45 ഫൈനൽ.
വെറും രണ്ട് നാപ്പ സ്വിഫ്റ്റ് ഡീസലിന്റെ പ്രൈസ് ആണ്. വെറും 2.45, ഫുൾ ഓൺ കേട്ടോ. അപ്പൊ റൈഡോൺ കാസിലാണ്. ഒത്തിരി കാറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ GST കുറച്ചുകൊണ്ട് നല്ല ഓഫർ റേറ്റിൽ നമ്മൾ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം കാലിക്കറ്റ് ബോർഡർ പ്ലേസിൽ കാക്കഞ്ചേരി കിൻഫ്രയുടെ അവിടെ നിന്നും പള്ളിക്കൽ ബസാർ റൂട്ടിലാണ് നമ്മൾ റൈഡോൺ കാസ് സ്ഥിതി ചെയ്യുന്നത്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.